Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. ചൂടൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലൊക്കെയാണ്. മഴയൊന്നും കിട്ടുന്നില്ല നമ്മുടെ പ്രദേശത്തോട്ട്. വേറെ പലയിടത്തും മഴയൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നല്ല വെയിലാണ്, തറയൊക്കെ ചുട്ടു പൊള്ളുന്നു. ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുവാണേ, കാരണം ഒരു ജോലിയുണ്ട്. അത് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. എന്താണെന്നറിയാമോ, ഇവിടെ മാവിൽ കുറച്ച് മാങ്ങ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് വിളഞ്ഞ് പരുവമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നമ്മൾ പറിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ തോട്ടയുണ്ടല്ലോ, തോട്ട, അത് അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ മറ്റേ ഇതുണ്ടല്ലോ, വലയില്ലേ, വല. ഗൗതു ആ വലയും കൊണ്ടുവന്നേ ഒന്ന് കാണിക്കട്ടെ. ഓ, എന്തൊരു വെയിലാ. ആ വല നമ്മളിങ്ങനെ കെട്ടിയിട്ട് അതിൽ കൂടെ വെച്ചിട്ട് അതവൻ തലയിൽ കൂടെ ഇട്ടോണ്ട് വരുന്നു. അന്നെ ഈ സംഭവമില്ലേ, അയ്യോ ഇതകത്തോട്ടാക്കി. ആ ആണ്ടിത് ഇതില്ലേ, ഇതിങ്ങനെ നമ്മൾ തോട്ടിയിൽ വെച്ച് കെട്ടിയിട്ട് പിന്നെ മാങ്ങ പറിച്ച് അതിലോട്ട് ഇടും. അപ്പോൾ അത് താഴെ വീഴാതെ കിട്ടും. താഴെ വീണു പോയാൽ പിന്നെ ഈ മാങ്ങ കഴിക്കാൻ കൊള്ളത്തില്ല. ഈ മാങ്ങ എന്നല്ല, ഒരു മാങ്ങയും കഴിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ അതാണ് കാര്യം. പിന്നെന്താണ്, രാവിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിനൊക്കെ പോയി വയറ് നിറച്ച് പായസവും സദ്യയൊക്കെ കഴിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. മലന്ന് നോക്കി നിന്നത് പറിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല വെയിലാണേ. ഓ, കുറേയൊക്കെ വിളഞ്ഞു നിൽപ്പുണ്ടേ. അങ്ങനെ ഓ, ഈ ചെരുപ്പിൽ എന്തോ പൊത്തിരിക്കുന്നു കേട്ടോ. അതങ്ങനെ വെക്കാതെ. അപ്പോൾ അങ്ങനെ ഉള്ള മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പുല്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി നമ്മുടെ പുല്ലിലടിക്കുന്ന മരുന്നില്ലേ, അത് ഇനിയിപ്പോൾ ഞാൻ പുറത്തോട്ട് പോകുമ്പോൾ വാങ്ങുന്നുണ്ട്. ഗൗതൂട്ടിനെ കീബോർഡ് പഠിക്കാനായിട്ട് കൊണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മാങ്ങ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെയൊക്കെ കണ്ട പേപ്പർ പറന്ന് നടക്കുന്നുണ്ട്. കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. പലയിടത്തു നിന്നുള്ള പേപ്പറുകൾ പറന്ന് ഇത് ഗേറ്റിൻ്റെ അടിയിൽ കണ്ട സ്ഥലമുണ്ട്, അതിലേക്കൂടെ ഇങ്ങനെ കയറി കയറി വരും. റോഡിൽ കൂടെയൊക്കെ പറന്നു പോണ പേപ്പറുകളെല്ലാം. അപ്പോൾ അതിനിപ്പോൾ തൂത്ത് കൂട്ടിയൊന്ന് തീയിടണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മൊത്തത്തിലൊരു ക്ലീനിങ് ഉണ്ട്. ഈ അടുത്തൊരു ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞതാണ് വീടിൻ്റെ. ഇനിയിപ്പോൾ നമ്മുടെ പരിസരം ഒന്ന് വൃത്തിയാക്കാനായിട്ട് കൊണ്ടുവന്നാൽ ഇവിടെയൊക്കെ കണ്ട പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നു. ആരും ഒന്നും പറയരുത് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്കതെല്ലാം സെറ്റാക്കണം. അപ്പോൾ നമുക്ക് മാങ്ങ കാണാം കേട്ടോ. വേറെ എന്തോ ഒരു ജീവി വന്നിരുന്നു. അതെ, പിന്നെ എന്താണ് വേറെ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറന്നു പോകരുത്. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. അപ്പം ഞാൻ മാവ് കാണിച്ചു തരാവേ.
താഴെയൊക്കെ കുറച്ചേ ഉള്ളൂ, മുകളിലോട്ടൊക്കെ അതെ കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ പണ്ട് പിടിക്കുന്ന അത്രയും മാങ്ങ പിടിച്ചിട്ടില്ല കേട്ടോ. പണ്ടെന്ന് വെച്ചാൽ ഇല കാണാൻ പറ്റാത്ത രീതിയിൽ മാവ് ഇങ്ങനെ കായ്ച്ച് നിൽക്കുമായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ അടങ്കൽ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകില്ലേ. അപ്പോൾ നമുക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള മാങ്ങ അവർ തരുകയും ചെയ്യും. അവർ നല്ല ഇതായിട്ട് അവർ പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെയല്ലേ പറയുന്നത്, അടങ്കൽ കൊടുക്കുക എന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഓ എനിക്ക് മലന്ന് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവന് എങ്ങനെ ഇത് പറിക്കും എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഇനി നമ്മൾ തോട്ടി ഒന്ന് കെട്ടി സെറ്റാക്കണം, ആ ഒരു പണിയുണ്ട്. ഓക്കെ, അത് പിടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തോട്ടിക്ക് തൈപ്പ് വയ്ക്കുമെന്ന് പറയുന്നില്ല, തൈപ്പ് വയ്ക്കുന്ന എന്താണ് സംഭവം എന്നറിയാമോ? ബ്രഷ്, പഴയ ഒരു ബ്രഷ് ഇരുന്നതാണ് കേട്ടോ. നല്ലൊരു കമ്പ് ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ടാണ് ബ്രഷ് ഉപയോഗിച്ചിരിക്കുന്നത്. ആരും കളിയാക്കാനായിട്ട് നിൽക്കണ്ട. എന്തായാലും നോക്കാം, നമുക്ക് മാങ്ങയൊക്കെ പറിക്കണ്ടേ. തോട്ടിയൊക്കെ കെട്ടിയിട്ട് പറിക്കാനായിട്ട് പോവേണേ. ഇനിയിപ്പോൾ ഞാൻ പോയി ഒരു ചാക്ക് എടുത്തോണ്ട് വന്നിട്ട്, എന്തൊരു വെയിലായിരുന്നു, ഭയങ്കര വെയിൽ. നോക്കാം, ഞാൻ പോയി ഒരു ചാക്ക് എടുത്തിട്ട് വരട്ടെ, അതിൽ നമുക്ക് നിരത്തി വെക്കണ്ടേ. അപ്പോൾ ദേ ചേട്ടൻ മാങ്ങ പറിച്ച് തുടങ്ങി കേട്ടോ. ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുവാണ്. അത് ആ കൂടയുടെ അകത്തോട്ട്, അതായത് നമ്മൾ ആ തൈപ്പിൻ്റെ ഈ രണ്ട് സൈഡിൽ വെച്ചിട്ടാണ് ആ കൂട കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ആ തൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ കറക്റ്റ് ആ കൂടയുടെ അകത്ത് തന്നെ വന്ന് വീഴും കേട്ടോ. അപ്പോൾ അത് മാങ്ങ ഇങ്ങനെ തറയിൽ വീണ് പോകത്തില്ല. അതേ കണ്ടോ, കണ്ടോ ആ കൂടയുടെ അകത്തുണ്ട്, ആ കൂടയുടെ അകത്ത് തന്നെ വീഴും. അപ്പോൾ 2-3 എണ്ണം ആകുമ്പോഴത്തേക്കും നമുക്കിങ്ങ് പറിച്ച് ഇങ്ങ് എടുത്താൽ മതി. ചേട്ടാ അവിടെ നിന്നുകൊണ്ട് മുകളിൽ നിന്ന് പറിക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ലതായിട്ട് വിളഞ്ഞോന്നൊന്നും അറിയാനും പറ്റുന്നില്ല. മാങ്ങകൾ കണ്ടോ? എല്ലാ തവണയും ഇതുപോലെ കായ്ക്കത്തില്ല കേട്ടാ, ചില വർഷങ്ങളിലൊക്കെ കായ്ക്കത്തുള്ളൂ. പക്ഷെ പണ്ട് ഈ മാവ് കുറേ കൂടെ വലുതായിരുന്നേ. അപ്പം നമ്മളിപ്പോൾ ഈ വീട് വെച്ച സമയത്ത് കുറേ മുറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൊമ്പിങ്ങനെ കുറേ ഇങ്ങനെ കോതി കോതി ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2-3 വർഷം കാച്ചയൊന്നുമില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം വലിയ കായൊന്നുമില്ലായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ കുറച്ചുകൂടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇനി അടുത്ത വർഷം മിക്കവാറും കായ്ക്കാൻ സാധ്യതയില്ല, അതങ്ങനെയാണല്ലോ. അപ്പോൾ ദേ അവിടെ നിന്ന്, അയ്യോ എൻ്റെ ക്യാമറയ്ക്ക് എന്തോ പറ്റി കേട്ടാ, എന്തോ പോലെയൊക്കെ തോന്നുന്നു. മാങ്ങ പറിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വിളഞ്ഞതാണോന്നൊന്നും അറിയാനൊന്നും വയ്യ. പിഞ്ച് പറിച്ചാ എന്തോ ചേട്ടാ, എനിക്കറിയാനും വയ്യ. ചുമന്ന് നിൽക്കുന്നത് പറിക്കാനാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ആ നോക്കാം, അതെങ്ങനെ മേടിക്കും ഞാൻ. തോട്ട ഇവിടെ എവിടെയെങ്കിലും വെച്ചേക്കും.
കണ്ടോ ഷേപ്പില്ലാത്ത മാങ്ങ.
ശരി നോക്കട്ടെ, അതിൻ്റെ ഷേപ്പ് നല്ലോണം കാണിക്ക്, ദൂരോട്ട് വെച്ച് കാണിക്ക്. ഒരു ഷേപ്പില്ലാത്ത മാങ്ങയില്ലേ, അതെന്തൊരു മാങ്ങ, വികലാംഗനായ മാങ്ങ. മാമ്പഴം.
ഇത് തന്നെ ആദ്യം നോക്ക്. കളർ വന്നതൊക്കെയാണ് എടുത്തത്.
ഞാൻ ഈ മാങ്ങയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കട്ടെ. പക്ഷേ എൻ്റെ വീഡിയോക്ക് എന്തോ സംഭവിച്ചു. ഇത് ഇത്ര മാങ്ങയെ പറിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും പറിച്ചിട്ടില്ല, എല്ലാം പാകം ആവാത്തതാണ്, അതുകൊണ്ട് പറിച്ചിട്ടില്ല. ഹലോ, അങ്ങനെ മാങ്ങയൊക്കെ കുറച്ച് ഞാൻ കാണിച്ചില്ലേ, അത്ര മാങ്ങ പറിച്ചിട്ടുള്ളൂ കേട്ടോ. റോഡിൽ പോകുന്നവർ പറയുന്നത് എല്ലാം പഴുത്ത് വിളഞ്ഞ് നിൽക്കുകയാണ്, എല്ലാം പറിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചിട്ടെന്ന് കയറിയത്. പക്ഷെ അങ്ങനെ മാങ്ങ വിളഞ്ഞിട്ടൊന്നുമില്ല, മാങ്ങ വിളഞ്ഞ് വിളഞ്ഞ് വരുന്നില്ല. കാരണം പല ടൈപ്പായിട്ടാണ് മാങ്ങ പിടിച്ച് വന്നിട്ടുള്ളത്. കാരണം ആദ്യം കുറച്ച് പിടിച്ചു, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പിടിച്ചു, അങ്ങനെ അങ്ങനെയാണ്, ഒരുമിച്ച് പൂത്ത് ഒരുമിച്ച് കായ്ച്ചതല്ല. അപ്പോൾ പല ട്രിപ്പായിട്ട് വേണം അത് എന്താണ് പറിച്ചെടുക്കാനായിട്ട്. വിളഞ്ഞൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മാങ്ങ അത്രയൊക്കെ ഉള്ളൂ. എനിക്ക് നോക്കിയിട്ട് ചുമന്ന് നിൽക്കുന്നതൊക്കെ, പക്ഷെ കുറേയൊക്കെ പുഴുവാണോ എന്ന് എനിക്കറിയത്തില്ല, കമ്പയർ എന്നൊക്കെ പറയത്തില്ല, ആ സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ മാങ്ങ കൊടുക്കാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ റോഡിൽ പോകുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യത്തിൽ മാങ്ങ കൊടുക്കാനായിട്ടില്ല. കാരണം ഇതിൽ ഒരു മൂട് മാവേ ഉള്ളൂ, ഇതിൽ കാണുന്ന ഇത്ര മാങ്ങയേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ റിലേറ്റീവ്സും എല്ലാവരും കൂടെയൊക്കെ വീതിച്ചെടുക്കുമ്പോൾ തന്നെ അതങ്ങ് കഴിയും. പിന്നെ അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കഴിക്കാനല്ല, എല്ലായിടത്തും കുറേശ്ശെ കൊടുക്കണ്ടേ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേശ്ശെയൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതങ്ങ് കഴിയും. പിന്നെ വിൽക്കാനായിട്ടൊന്നുമില്ല, അതിനും വേണ്ടിയിട്ടൊന്നുമില്ല മാങ്ങ. പിന്നെന്താണ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ വീഡിയോകൾ എടുക്കാനായിട്ടൊന്നുമില്ല. രാവിലെ കല്യാണത്തിനൊക്കെ പോയിട്ടൊക്കെ വന്നതാണ് ഞാൻ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ്, നല്ല വെയിലും ചൂടുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഗൗതൂട്ടിനെ കീബോർഡ് പഠിക്കാനായിട്ട് കൊണ്ടാക്കാനായിട്ട് പോകണം. പിന്നെ ഇവിടെ കുറച്ച് എന്താണ് വൃത്തിയാക്കാനും തൂക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാനൊക്കെ ഉണ്ട്. അത് പോയിട്ട് വന്നിട്ട് ചെയ്യണം. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.